Hello everyone. അപ്പോൾ നമ്മുടെ പരീക്ഷയുടെ ഡേറ്റ് വന്നു. ഒരുപാട് പേര് പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെയൊക്കെ വിശദമായ വിവരങ്ങൾ വന്നതിന് ശേഷം അത് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യാം. എക്സാം റിലേറ്റഡ് ആയിട്ട് പല സംശയങ്ങളും നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. പല രീതിയിൽ പല ന്യൂസുകൾ വരും. നമുക്കതിനെയൊക്കെ ഒരു ആധികാരികമായിട്ട് പറയണമെങ്കിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അവസാന ഘട്ടത്തിൽ വരുത്തുന്ന മിസ്റ്റേക്കുകൾ, അതൊരു പക്ഷേ നമ്മുടെ പരീക്ഷയെ തന്നെ ബാധിച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് നെറ്റ് ലഭിക്കുന്നത് തന്നെ ഇല്ലാതാക്കിയേക്കാം. ഓക്കെ, അത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾ ചെയ്യരുത്. വർഷാവർഷം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതാണ്. എന്തൊക്കെയാണ് അത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ, അത് നിങ്ങൾക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പോയിന്റ് വൈസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നിങ്ങൾ എഴുതുന്ന പരീക്ഷ എന്താണ്, എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയാസ് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കറിയാം രണ്ട് പേപ്പറാണ്, പേപ്പർ 1, പേപ്പർ 2. പേപ്പർ 1-ൽ 50 ചോദ്യങ്ങൾ 100 മാർക്ക്, പേപ്പർ 2 100 ചോദ്യങ്ങൾ 200 മാർക്ക്. അങ്ങനെ ടോട്ടൽ 300 മാർക്കിനുള്ള ചോദ്യങ്ങൾ. പരീക്ഷാ സമയം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. അതായത് 150 മിനിറ്റ്. ബ്രേക്ക് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഒരുമിച്ച് പരീക്ഷ എഴുതാം. പക്ഷേ ഫസ്റ്റ് പേപ്പറിന് 1 മണിക്കൂർ, സെക്കൻഡ് പേപ്പറിന് 2 മണിക്കൂർ, ആ ഒരു രീതിയിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഒക്കെ നമുക്കറിയാം, അതിലല്ല കാര്യം. ഇതിൻ്റെ കട്ട് ഓഫ് ക്രൈറ്റീരിയ ആണ് നമ്മൾ പിന്നീട് അറിഞ്ഞിരിക്കേണ്ടത്. കട്ട് ഓഫിൻ്റെ എന്ന് പറയുന്നത് നിങ്ങളുടെ വിഷയത്തിൽ ഇന്ത്യ ഒട്ടാകെ പരീക്ഷ എഴുതുന്നവരെന്നുള്ള 6% പേർക്കാണ് നെറ്റ് കൊടുക്കുന്നത്. 1% ഉണ്ടാവാറില്ല, ഗവൺമെൻറ് പോളിസിക്ക് അനുസരിച്ച് മാറാറുണ്ട്. 1% പേർക്കാണ് JRF കൊടുക്കുന്നത്. ഈ ഒരു കാര്യം എപ്പോഴും ഓർത്തു വെക്കുക. അതായത് 100 പേർ പങ്കെടുക്കുമ്പോൾ 6 പേർക്കാണ് നെറ്റ് കിട്ടുന്നത്. അപ്പോൾ ബാക്കി 94 പേരെ ഒഴിവാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ 94 പേരിലേക്ക് വരാൻ പാടില്ല, 6ലേക്ക് തന്നെ എത്തേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മളെ ഈ 94ലേക്ക് എത്തിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടാവും. അതിലേക്ക് നിങ്ങൾ വഴങ്ങരുത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങളിപ്പോൾ കാണാനും കേൾക്കാനും ശ്രമിക്കുക. നിങ്ങളുടെ പഠനം കൃത്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. ഇത് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യം വളരെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പങ്കെടുക്കുന്നവരുടെ എണ്ണം സ്വാധീനിക്കപ്പെടുന്ന ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് വളമായിട്ട് മാറരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. സോ അതുകൊണ്ട് മിസ്ലീഡ് ചെയ്യപ്പെടരുത്, അതാദ്യമേ പറയാം. ഓക്കെ, ഇനി അത് ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. അവസാന ഘട്ടത്തിൽ പുതിയ കാര്യങ്ങൾ പഠിക്കുക. നിങ്ങൾ ഇതുവരെ പഠിക്കാത്ത കാര്യങ്ങളെല്ലാം തന്നെ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണോ പഠിച്ചിരിക്കുന്നത് അത് കൃത്യമായിട്ട് റിവൈസ് ചെയ്യുക. അതിൽ നിന്നുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് പേപ്പറിന്റെ യൂണിറ്റ് വൈസ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങളുടെ പ്രാക്ടീസ് സെക്ഷൻ മോക്ക് ടെസ്റ്റ് ആയിട്ട് 100-ലധികം ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻസ് ഓരോ യൂണിറ്റിൽ നിന്നും 500-ലധികം ചോദ്യങ്ങൾ റീഡിംഗ് കോംപ്രിഹെൻഷനിൽ നിന്നും പ്രാക്ടീസ് ചെയ്യാനായിട്ട് തികച്ചും പരീക്ഷ വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്.
അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയക്കുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതില്ല, ഇൻസ്റ്റാഗ്രാമിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ ലഭ്യമാകുന്നതായിരിക്കും. ഇനി അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ ഒരുപാട് റിസോഴ്സുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടാവും, കൃത്യമായിട്ട് അത് ഉപയോഗിച്ച് പഠിക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കാണുന്നതോ ഒരുപാട് PDF നോട്ടുകൾ എടുക്കുന്നതോ അല്ലെങ്കിൽ ഒരുപാട് ആപ്പിൽ നിങ്ങൾ സൈൻ ഇൻ ചെയ്യുന്നതോ നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. ഇൻഫർമേഷൻ ഓവർലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വേണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് കിട്ടുന്നത് വരെ ഒഴിവാക്കപ്പെടും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കേൾക്കുന്നത് കൊണ്ടാണ് ഈ കാര്യം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തൊരു പോയിന്റാണ് നിങ്ങളുടെ വീക്ക് ഏരിയ പാടെ ഉപേക്ഷിക്കുക എന്നുള്ളത്. അതായത് നമുക്ക് കുറച്ച് ടഫായിട്ടുള്ള ഏരിയ ഉണ്ട്. ഇപ്പം മാത്തമാറ്റിക് റീസണിങ് അല്ലെങ്കിൽ ലോജിക്കൽ റീസണിങ്, ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ നിങ്ങൾക്ക് ടഫാണ്. അത് തീരെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ 15 ചോദ്യങ്ങളല്ലേ, 30 മാർക്കല്ലേ ഉള്ളൂ, ബാക്കി മറ്റുള്ള വിഷയങ്ങളിൽ നിന്ന് പിടിക്കാലോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഫോക്കസ് ചെയ്യാലോ എന്ന് കരുതി പാടെ അവോയ്ഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. അതിലുള്ള ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പൂർണ്ണമായിട്ട് പഠിച്ച് പരീക്ഷയ്ക്ക് പോകണം എന്നല്ല പറയുന്നത്, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ആ കാര്യം മറന്നു പോകരുത്. പിന്നെ അവസാന ഘട്ടത്തിലുള്ള നിങ്ങൾ പാനിക് ആകുക, മറ്റൊരാളുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുക, ഈ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യരുത്. നിങ്ങളൊരു പരീക്ഷ എഴുതാൻ പോവാണ്, നെറ്റ് എക്സാം എഴുതാൻ പോവാണ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അതിലെന്തൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ടോ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം എഴുതുക. പരീക്ഷാ ഹാളിൽ ചോദ്യങ്ങൾ എങ്ങനെ നേരിടണം, ഏത് രീതിയിലാണ് പരീക്ഷയുടെ ഒരു ഫ്രെയിം വരുന്നത്, അതിൽ ഏതൊക്കെ സ്ട്രാറ്റജി നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്യാം. അതിനായിട്ടില്ല. ഓക്കെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. എന്ത് തരത്തിലുള്ള കാര്യം, അതായത് ഓവർലോഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആയാലും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിപ്പോൾ നെഗറ്റീവാണ്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളൊരു നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരാളാണെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യണം. അതായത് നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എല്ലാം ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് കാണാൻ ശ്രമിക്കുന്നത്, അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം 100% പറയാം നിങ്ങളെ ഇതിൽ നിന്ന് പുറകോട്ടേക്ക് വലിക്കും. ഓക്കെ, ഇനി നിങ്ങൾ പഠിക്കുന്നുണ്ട്, എന്നാൽ അത് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല, പരീക്ഷയൊന്ന് മനസ്സിലാക്കണം, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, നിങ്ങളിതിൽ പ്രതീക്ഷിക്കുന്നില്ല, പ്രതീക്ഷ അർപ്പിക്കുന്നില്ല, കിട്ടുന്ന ഉറപ്പില്ല, എന്നാലും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുക, ആവശ്യമുള്ള കാര്യങ്ങൾ കാണുക. നിങ്ങൾക്കറിയാമെങ്കിൽ ഇപ്പോൾ യൂണിറ്റ് വൈസ് ആയിട്ട് കാര്യങ്ങൾ എടുത്തു നോക്കി ഏതൊക്കെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്, ഓരോ യൂണിറ്റും എങ്ങനെയാണ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്, അതിൽ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ഏതൊക്കെ ഏരിയയാണ് പ്രാധാന്യമുള്ളത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അവസാനമായിട്ട് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സിലബസ് വൈസ് ആയിട്ട് പഠിച്ചാലും കൃത്യമായിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ കൂടുതൽ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് ദോഷവും ചെയ്യും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് വളരെ വിശദമായിട്ട് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, എന്താണ് അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഡിസ്കസ് ചെയ്താണ്. യാതൊരു കാരണവശാലും പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങളത് പ്രാക്ടീസ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് ഏത് കാര്യങ്ങളാണോ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് ആ കാര്യങ്ങളിൽ നിന്നും മുൻകാലത്ത് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ, അതൊരു 2018 മുതലുള്ളതായാൽ വളരെ കൂടുതൽ ഗുണം ചെയ്യും. 2018 മുതൽ 2025 വരെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുമെങ്കിൽ അതിൽ നിങ്ങൾക്ക് സംശയമുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഡിസ്കസ് ചെയ്യാം. നമ്മളിനി നാളെ മുതൽ mathematic reasoning, logical reasoning, data ഇന്റർപ്രിട്ടേഷൻ്റെ ക്ലാസ്സുകൾ ലൈവായിട്ട് ആരംഭിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഇന്ന് പറഞ്ഞതാണ്, ചില സാങ്കേതിക കാരണങ്ങളാണ് ഇന്ന് നമുക്ക് ചെയ്യാതെ പറ്റാതിരുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ മുതൽ അത് ഡിസ്കസ് ചെയ്യാം. അതിൽ നിങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നതിലുപരി നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങളെ, അതായത് പുതിയ ചോദ്യങ്ങളാണല്ലോ വരിക, അത്തരം ചോദ്യങ്ങളെ എങ്ങനെ നേരിടാം, അതിനെന്തൊക്കെ ട്രിക്സ് നമ്മൾ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അത്തരം കാര്യങ്ങളാണ് നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നാളെ നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോട്ടുകൾ തയ്യാറാക്കാതെ പഠനം തുടങ്ങുക എന്നുള്ളത്. പ്രോപ്പറായിട്ടുള്ള ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കുന്നില്ല. അത് നിങ്ങൾക്ക് റിവിഷൻ സമയത്ത് അത് അങ്ങനെ നോട്ടുകൾ ഇല്ലെങ്കിൽ നിങ്ങൾക്കത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. സോ നോട്ടുകൾ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നോട്ടുകൾ നിങ്ങൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഇനി അങ്ങനെ തയ്യാറാക്കിയിട്ടില്ല, നിങ്ങളുടെ PDF നോട്ടുകൾ നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ അത്തരം നോട്ടുകളിൽ പോയിന്റ് ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കി റിവൈസ് ചെയ്യുക, കൺസെപ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഓരോ ഏരിയയിലും കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. സിലബസിനെ അറിയുക, ഓരോ യൂണിറ്റിലും കൃത്യമായിട്ടുള്ള ഒരു നിങ്ങൾക്ക് ഡെയിലി റിവിഷൻ ചെയ്യാൻ പാകത്തിലുള്ള നോട്ടുകൾ തയ്യാറാക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്കത് മുൻപേ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ അവസാന ഘട്ടത്തിൽ നിങ്ങളുടെ കൈവശമുള്ള നോട്ടിലൊക്കെ തന്നെ കൃത്യമായിട്ട് പോയിന്റ് ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. മോക്ക് ടെസ്റ്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ ഒക്കെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി നിങ്ങൾക്ക് മറ്റെവിടെ കിട്ടുന്നതിലും കൃത്യമായി ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതെനിക്ക് ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഈ 94 പേരിലേക്ക് ഒതുക്കപ്പെടുകയും 6 പേരുടെ നെറ്റ് നേടുന്നത് കുറച്ചുകൂടെ സുഗമമാക്കി കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. ഓക്കെ, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അവസാന ഘട്ടത്തിൽ യാതൊരു കാരണവശാലും നിങ്ങൾ ചെയ്യരുതാത്ത കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിച്ചിരിക്കുന്നത്. ഇതിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ പരീക്ഷ, സിറ്റി ഇന്റിമേഷൻ, അഡ്മിറ്റ് കാർഡ്, ആ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
വിശദമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.